നിങ്ങൾക്ക് AI ഉപയോഗിക്കാം, നിങ്ങളെല്ലാം ഉണ്ടാക്കും, അതിനെന്താ സംശയം?
അല്ലാതെ ഇത് ജനം പുറത്തുള്ള, ഇത് പുറത്തുള്ള ജനം.
നിങ്ങൾ എന്തിനാണ് നിങ്ങളിപ്പോൾ വാദിക്കുന്നത്?
AI ജനത്തിന്റെ അടുത്ത് പോയിട്ടില്ല.
ആർക്ക് വേണ്ടി വാദിക്കുന്നതാ? അല്ല, ഞാൻ ചോദിക്കുന്നത് അതാണ്, നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് വാദിക്കുന്നത്? അയ്യപ്പ സംഗമം പൊളിഞ്ഞു പോയി എന്ന് പറയാനാ? പിന്നെ ആർക്ക് വേണ്ടിയാ? നിങ്ങൾ കണ്ടോ? വെറുതെ കള്ളപ്രചാരം വേറെ നടത്തുകയാണെന്ന്.
പക്ഷേ നമ്മളിപ്പോൾ ഈ കോൺഗ്രസ് ഗ്രൂപ്പുകൾ ഒരു പ്രചരണമായി എടുക്കുന്നുണ്ട്.
അത് എടുക്കുന്നുണ്ട്. കോൺഗ്രസ് തന്നെ എടുത്തത്. കോൺഗ്രസിന് വേണ്ടി വാദിക്കുക ഇപ്പോൾ ഇവിടെ വന്നിട്ട്.
നമ്മൾ ബോർഡിന്റെ വിലയിരുത്തൽ സ്വാഭാവികമായിട്ടത് വിജയമെന്ന് തന്നെയാണ്.
വലിയ വിജയമാണ്, ലോകപ്രസിദ്ധമായ വിജയമാണ്. പോരെ? അപ്പോൾ ലോകപ്രസിദ്ധമായ വിജയം എന്ന് പറഞ്ഞാൽ മലയാളം മനസ്സിലായ? പിന്നെ പറഞ്ഞോളൂ, പിന്നെ പറയാണ്ട്.
ഇന്നലത്തെ ഇത് നിങ്ങളെല്ലാം കാണിച്ചല്ലോ, ലോകം മുഴുവൻ കണ്ടതല്ലേ. 638 പേരാണ് പങ്കെടുത്തത്. എൻ്റെ ഏറ്റവും രസകരമായൊരു പുതിയ തിയറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതൊരു യോഗത്തിന് ആൾ കുറഞ്ഞാലും ഒരു കാര്യം പറയാം. ഇപ്പോൾ ഇന്നലെ പറഞ്ഞത് ഞങ്ങൾ 5000 കസാല ഇട്ടിരുന്നു, അതുകൊണ്ടാണ് 1000 കസാല ഒഴിഞ്ഞു കിടന്നതെന്നാണ് പുതിയ തിയറി. അപ്പോൾ ഇനി ഏത് പരിപാടി പൊളിഞ്ഞാലും സംഘാടകർക്ക് പറയാം, ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ ഞങ്ങൾ കസാല ഇട്ടുകൊണ്ടാണ് ആളില്ലാത്തതെന്ന് പറയാം. ഇന്ന് ഗോവിന്ദൻ മാഷ് ആ മനോഭാവം ഞാൻ കാലത്ത് കണ്ടു. അദ്ദേഹനെ ചീറ്റപ്പുലിയെ പോലെ ഒന്ന് അമറുകയാണ്, ചീറി വരികയാണ് പത്രക്കാരുടെ നേരെ. നിങ്ങളാണ് ഈ കുഴപ്പങ്ങളുടെ മുഴുവൻ കാരണം എന്നാണ് പറയുന്നത്. 4800 പേര് പങ്കെടുത്തിട്ടുണ്ട്, അദ്ദേഹം പ്രഖ്യാപിച്ചു. അത് ഇന്നലെ ആ പരിസരത്ത് പോയിട്ടില്ല. അപ്പോൾ ഇന്നലത്തെ അയ്യപ്പ സംഗമം ചീറ്റിപ്പോയി, വിശ്വാസികൾ അതിനെ പരാജയപ്പെടുത്തി. കാരണം ഈ സർക്കാരിൽ അവർക്ക് വിശ്വാസമില്ല. ഹിന്ദു പുരാണത്തിൽ പറയുന്നൊരു കാര്യം, വിഭക്തിയേക്കാൾ അപകടമാണ് കപടഭക്തി എന്ന് പുരാണങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഭക്തജനങ്ങൾ ഇന്നലെ തെളിയിച്ചു.